എത്ര ദൂരം, ഇത് തീരാനിനി എത്ര നേരം?
നമ്മളെ ഇപ്പം കഴിച്ചിട്ട് ഇനി അടുത്ത ഒരെണ്ണം ചെയ്യുന്നുള്ളൂ.
എന്നെന്നും ഈ മണ്ണിൽ വാഴാൻ വന്നവനെ പോൽ നീ വെറുതെ കൊന്നു നിൻ സമയം തീർക്കുമ്പോൾ ഒന്നൊരു നിമിഷം ഓർക്കണേ. എന്നെന്നും ഈ മണ്ണിൽ വാഴാൻ വന്നവനെ പോൽ നീ വെറുതെ കൊന്നു നിൻ സമയം തീർക്കുമ്പോൾ ഒന്നൊരു നിമിഷം ഓർക്കണേ. ഇഹലോകം താൽക്കാലികം, ഇടക്കാലം തങ്ങുന്നിടം. ഇഹലോകം താൽക്കാലികം, ഇടക്കാലം തങ്ങുന്നിടം. ഈ യാത്ര ഇനി എത്ര ദൂരം, ഇത് തീരാൻ ഇനി എത്ര നേരം?
കപ്പളങ്ങാട് ടേസ്റ്റ് കപ്പളങ്ങാനല്ലേ?
കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിച്ചുകൊള്ളുവീൻ. സുവിശേഷമെന്നതോ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക എന്ന സനാതനമായ സത്യം നിങ്ങളോട് വിളിച്ചറിയിച്ചുകൊണ്ട് നാം പാർക്കുന്ന സമൂഹത്തെ മാരകമായി ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹിക വിപത്തുകൾക്കെതിരെ കുറിച്ചി എബനേസർ ന്യൂ ഇന്ത്യ ദൈവസഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ബോധവൽക്കരണ സുവിശേഷ സന്ദേശ യാത്രയാണ് ഈ വീടിന്റെ അങ്കണത്തിൽ എത്തി നിൽക്കുന്നത്. ഈ മനോഹരമായ ദിവസത്തിന്റെ പ്രഭാതത്തിൽ ഏറെ ആദരിക്കപ്പെട്ട വിശിഷ്ടാതിഥികളുടെ മഹനീയ അധ്യക്ഷതയിൽ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധത്തോടെ ആരംഭം കുറിച്ച ഈ സന്ദേശയാത്ര നമ്മുടെ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച് അവിടെയൊക്കെ സാമൂഹിക വിപത്തുകൾക്കെതിരെയുള്ള സമാധാന സ്നേഹ സന്ദേശം വിളംബരം ചെയ്ത് ഈ സമയത്ത് ഇവിടെ എത്തുവാൻ ഞങ്ങൾക്ക് ഇടയായ അവസരത്തെ ഒരു വലിയ അനുഗ്രഹമായി ഭാഗ്യമായി കരുതുന്നു. തീർച്ചയായും ഈ ശബ്ദവാഹിനിയിലൂടെ നിങ്ങൾ കേട്ട അനുഗ്രഹീത ഗാനം, ആ ഗാനത്തിന്റെ സന്ദേശം, നിങ്ങൾ കേൾക്കുവാൻ പോകുന്ന കാലിക പ്രസക്തമായ അടുത്ത സന്ദേശം തീർച്ചയായും നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായും നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമായും നിങ്ങളുടെ അന്വേഷണത്തിന് കണ്ടെത്തലായും പരിണമിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു. അതുകൊണ്ട് പരിമിതമായ അല്പനിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ തിരക്കേറിയ മിനിറ്റുകളുടെ അല്പസമയങ്ങൾ ഈ ശബ്ദവാഹിനിയിലെ സന്ദേശത്തിന്റെ കേൾവിയിലേക്ക് നിങ്ങളുടെ മൗനാനുവാദത്തോടെ ചോദിപ്പാൻ ഈ അവസരം സന്തോഷത്തോടെ ഞങ്ങൾ വിനിയോഗിക്കുകയാണ്. ഈ ഗാനത്തിലൂടെ നിങ്ങൾ കേട്ടതുപോലെ എല്ലാം നേടാൻ, എല്ലാം വെട്ടിപ്പിടിക്കുവാൻ, എല്ലാം കരഗതമാക്കുവാൻ എന്നിന്റെ മനുഷ്യൻ അശ്രാന്തമായി പരിശ്രമിക്കുമ്പോൾ അവന്റെ ലക്ഷ്യം അവൻ മറന്നുപോവുകയാണ്. അവൻ എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോകുന്നു, ക്ഷണഭംഗുരമായി ജീവിതത്തിന്റെ ക്ഷണികത എന്താണെന്നുള്ളത് മനുഷ്യൻ മറന്നുപോവുകയാണ്. എന്താണ് മനുഷ്യൻ, മനുഷ്യന്റെ ലക്ഷ്യം എങ്ങോട്ടാകണം, മനുഷ്യന്റെ ജീവിതത്തിന്റെ അവസാനം എന്താണ് എന്നതിനെ കുറിച്ച് വളരെ അർത്ഥവത്തായ ആശയസമ്പുഷ്ടമായ സ്നേഹ സന്ദേശം ഇവിടെ വിളംബരം ചെയ്യുവാൻ ഞങ്ങൾക്കൊപ്പം ഈ യാത്രയിൽ അണിചേർന്നിരിക്കുന്നത് ഞങ്ങളുടെ സഹപ്രവർത്തകൻ, ഞങ്ങളുടെ സഹയാത്രികൻ, ഏറെ ബഹുമാന്യനായ Manoj Mathew പുതുപ്പള്ളി അവറുകളാണ്. തുടർന്നുള്ള സമയം ഈ സ്നേഹ സന്ദേശവുമായി അദ്ദേഹം നിങ്ങളെ അഭിസംബോധന ചെയ്യും.
അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല മധ്യാഹ്ന സമയം ഭവനങ്ങൾക്കുള്ളിലും വാഹനങ്ങളിലുമൊക്കെ വിവിധ സ്ഥലങ്ങളിലിരുന്ന് തെരുവുകളിലുമൊക്കെയായി നിന്ന് കേൾക്കുന്ന ഞങ്ങളുടെ മാന്യമിത്രങ്ങൾ, സ്നേഹിതർ, എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള സ്നേഹത്തെ ഓർപ്പിച്ചുകൊണ്ട് വരുന്ന 10 നിമിഷങ്ങൾ നിങ്ങളുടെ മൗന അനുവാദത്തോടെ ഞങ്ങൾ ഒരു സ്നേഹ സന്ദേശം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയങ്ങളിൽ അത് കുളിർമഴയായി പെയ്തിറങ്ങട്ടെ. അത് നിങ്ങളുടെ ജീവിതങ്ങളിൽ അർത്ഥപൂർണത ഉണ്ടാക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിന്റെ നാനാമുഖമായ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമായി അത് പരിണമിക്കട്ടെ എന്ന് ഞാൻ ഹൃദയംഗമായി ആഗ്രഹിക്കുകയാണ്. കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, മനുഷ്യജീവിതം വളരെ സങ്കീർണമാണ്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ക്ഷമകൾ നശിച്ചു, പരസ്പരം സഹിഷ്ണുതകളില്ലാത്ത ഒരു ലോകത്ത് നാം കഴിയുകയാണ്. സ്നേഹത്തിന്റെ അർത്ഥങ്ങൾ മാറിപ്പോയി. സ്നേഹമെന്ന് പറയുന്നത് ഇന്ന് കാണുവാൻ കഴിയാതെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം, വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം മാറുന്ന ഒരു കാലഘട്ടം. കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്നു. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, എല്ലാ ബന്ധങ്ങളിലും വ്യക്തി താല്പര്യങ്ങൾ കടന്നുകൂടി മനുഷ്യൻ സ്വാർത്ഥതയോടെ ജീവിതത്തിൽ ഓടുകയാണ്. എന്തൊക്കെയോ വെട്ടിപ്പിടിക്കുവാനുള്ള ആവേശഭരിതമായ ഒരു യാത്രക്കിടയിൽ പ്രായാധിക്യമാകുമ്പോൾ കഴിയുന്ന ഒരു കാര്യമുണ്ട്, എന്തിന് ആയിരുന്നു എന്റെ ഈ ഓട്ടങ്ങളൊക്കെയും. മനുഷ്യൻ ചിന്തിക്കുവാൻ സമയമാകുമ്പോൾ അവന്റെ കൈപ്പിടിക്കപ്പുറത്തേക്ക് അവന്റെ ജീവിതം പോയി കഴിഞ്ഞിരിക്കും. ഇതുപോലെ ഈ ജീവിതത്തിന്റെ കുത്തൊഴുക്കിൽ, അർത്ഥശൂന്യമായ കുത്തൊഴുക്കിൽ, അല്ലെങ്കിൽ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോയ ജീവിതയാത്രയിൽ വളരെ പ്രസക്തമായ ഒരു സന്ദേശമാണ് ഇന്നിവിടെ ഉയർത്തിക്കാട്ടുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്റെ സ്നേഹിതനും സഹയാത്രികനും സഹപഠനുമായിരിക്കുന്ന അജി ആന്റണി പ്രാരംഭമായി തുടങ്ങിയ വാക്ക് തന്നെ ഇങ്ങനെയാണ്: കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കണം. സാധാരണ ഞങ്ങൾ പരസ്യയോഗങ്ങളിൽ പ്രാരംഭമായി ഇങ്ങനെയുള്ള പദങ്ങളൊന്നും ഉന്നയിക്കാറില്ല. കാരണം കേട്ടു നിൽക്കുന്ന ജനം മുൻവിധിയോടെ ചിന്തിക്കും, ഏതോ ഉപദേശി നേരം പോക്കിന് ഒരു അധരചക്രമണം നടത്തുവാൻ വന്നു നിൽക്കുന്നു എന്നുള്ളൊരു ചിന്തയോടെ. എന്നാൽ ഇന്ന് നിങ്ങളുടെ ജീവന്റെ മൂല്യതയെ പറ്റി ഒന്ന് ഉയർത്തിക്കാട്ടുവാൻ വളരെ പ്രസക്തമായ ഒരു സന്ദേശം കൈമാറി ഞങ്ങൾ പിരിയുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇന്ന് എനിക്കൊരു കാര്യത്തിൽ ഉറപ്പാ, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷമാണ് ഈ മിനിറ്റുകളെന്ന് അധികാരത്തോടെ ആധികാരികതയോടെയും ഓർപ്പിക്കുവാൻ കഴിയും. പ്രിയമുള്ളവരെ, എന്റെ സ്നേഹിതൻ പറഞ്ഞ കാലം തികഞ്ഞോ എന്നുള്ളതിനെ പറ്റി ഞാൻ ആധികാരികതയോടെ ഓർപ്പിക്കുകയല്ല. അതിനു പകരം വ്യക്തിപരമായി നിങ്ങളുടെ ജീവിതം ഈ കാലത്തിന്റെ തികവിൽ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് ഒന്ന് സൂചിപ്പിക്ക് വളരെ വേഗത്തിൽ നിർത്തുവാൻ പ്രിയമുള്ളവരെ.
ആ കാലത്തിന്റെ തികവിനെ പറ്റി വിശുദ്ധ ബൈബിൾ അടിസ്ഥാനപ്പെടുത്തി പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഈ ഭൂമിയിലേക്കുള്ള ആ തന്റെ വരവിനെ കുറിച്ചുകൊണ്ടാണ് കാലത്തികവ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ബൈബിൾ. അവന്റെ ജനനത്തിങ്കൽ അതാണ് സംഭവിച്ചത്. അവന്റെ ശുശ്രൂഷ കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ഇനിയും മാനസാന്തരപ്പെടണം, സുവിശേഷത്തിൽ വിശ്വസിക്കണം. 2024 വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിയുടെ രക്ഷകനായ ക്രിസ്തു പറഞ്ഞ ആ മനോഹര വാക്യത്തിന്റെ അർത്ഥവ്യാപ്തി ഇന്നും തേടിക്കൊണ്ടിരിക്കുകയാണ് മാനവലോകം. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അത് ക്രിസ്തുവിന്റെ ആഗമനത്തെ പറ്റിയാണ് ആ വചനത്തിൽ, ആ ബൈബിൾ ആ ഓർപ്പിച്ച ആ വചനഭാഗമെങ്കിൽ ഇന്ന് അതിനെ മനുഷ്യ ജീവിതവുമായി ബന്ധിപ്പിച്ച് ഞാനൊന്നൊരു ഓർമ്മപ്പെടുത്തൽ തികയുകയാണ്. പലരും കാലം തികഞ്ഞതറിയാതെ കാലന്റെ രഥത്തിലേറി ഈ നാട് വിട്ടുപോയത് നാം കൺമുൻപിൽ കണ്ടു കഴിഞ്ഞിരിക്കുക പ്രിയമുള്ളവരെ. അതെ, പിടിമരണങ്ങളാൽ, ആത്മഹത്യ, വിഷം കഴിച്ചുള്ള മരണങ്ങളാൽ പരസ്പരം തല്ലിക്കീറി, സ്വന്തം ഭാര്യയെ വെട്ടിനുറുക്കി ചാക്കുകെട്ടിലാക്കി അത് പുഴയിലൊഴുക്കി കളയുന്നു. വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ തന്റെ പ്രാണന് തുല്യം സ്നേഹിച്ച് പകലന്തിയോളം അധ്വാനിച്ച് തന്റെ അന്നം കൊടുത്ത കൈകളായിരിക്കുന്ന പ്രിയ തന്റെ ഭർത്താവിനെ വിഷം കൊടുത്തു കൊന്ന് കാമുകനോടൊപ്പം ഓടി. അതെ, പെറ്റ് 10 മാസം നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ പാറക്കെട്ടിൽ വലിച്ചെറിഞ്ഞു കൊന്നിട്ട് കാമുകനോടൊപ്പം ഓടിയൊളിച്ചു. മനുഷ്യൻ പരാക്രമപ്പെടുകയാണ്. എവിടെയൊക്കെയോ എന്തൊക്കെയോ അർത്ഥം തേടിയുള്ളൊരു യാത്ര, അതിന്റെ അവസാനം ശൂന്യത മാത്രമാണ്. നീ നേടിയതും ഓടിയതും നീ ആഗ്രഹിച്ച പ്രണയങ്ങളും സ്നേഹങ്ങളുമെല്ലാം വെറുതാവായിരുന്നെന്ന് തൊക്കു ചുളുങ്ങുന്ന കാലത്തിന് മുൻപേ നീ തിരിച്ചറിയും പ്രിയമുള്ളവരെ. നീ നേടിയ സമ്പത്തിനൊന്നും ചെയ്യുവാൻ കഴിയാതെ ക്യാൻസർ എന്ന മാരക രോഗത്താൽ ബന്ധിക്കപ്പെട്ട് RCCയുടെ കിടക്കകളിൽ പ്രാണവായു വലിച്ചു കിടക്കുമ്പോൾ നീ അറിയും, ഞാൻ വെട്ടിപ്പിടിച്ചതും ഓടിയതുമെല്ലാം ശൂന്യതയായി പോയല്ലോ എന്ന് ഓർക്കുന്നൊരു കാലഘട്ടം. അതെ, അത് നമ്മൾ പലരുടെയും ജീവിതത്തിൽ കണ്ടു കഴിഞ്ഞു. പലരെയും നാം അത് നിഴലായി നമ്മുടെ മുൻപിൽ വരച്ചു കാണിച്ചിരിക്കുകയാണ്. അതെ, ജീവിതത്തിന്റെ പടയോട്ടങ്ങൾക്കിടയിൽ നേടിയെടുത്തതൊന്നും ആസ്വദിപ്പാൻ കഴിയാതെ മധ്യാഹ്നത്തിൽ ഒരു കുരുകിൽ പറന്നു പോകുന്നത് പോലെ തന്റെ ജീവിതം വിടഞ്ഞുപോയ അനേകർ ഇന്ന് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. എന്നാൽ എന്താണ് മനുഷ്യ ജീവിതത്തിന്റെ അന്തസത്ത എന്നുള്ളത് തിരിച്ചറിയുവാൻ ഒരു കേവലം 2 മിനിറ്റ് ഒന്ന് ശ്രദ്ധ തന്നാ മതി പ്രിയമുള്ളവരെ. മനുഷ്യൻ കേവലം ഈ ഭൂമിയിൽ സാധാരണ ചരാചരങ്ങളെ പോലെ സൃഷ്ടിക്കപ്പെട്ട് വളർത്തപ്പെട്ട് എവിടെയൊക്കെയോ കൂടുകൂട്ടി എങ്ങനെയൊക്കെയോ ജീവിച്ച് മൺമറഞ്ഞു പോകുന്ന ഒരു മൃഗജാലങ്ങളോടോ അല്ലെങ്കിൽ പറവജാതികളോടോ തുല്യമല്ല എന്ന് നിങ്ങൾ ബോധ്യപ്പെടണം പ്രിയമുള്ളവരെ. മനുഷ്യന്റെ സൃഷ്ടിപ്പെന്ന് പറയുന്നത് അത്യുന്നതനായ ദൈവത്തിന്റെ പരമോന്നത സൃഷ്ടിയാണ് മനുഷ്യൻ എന്ന് മറന്നു പോകരുത്.
തിരുവചനത്തിൽ വിശുദ്ധ ബൈബിളിൽ പറയുന്നു, മനുഷ്യനെ ദൈവം ചമച്ചു, സ്വന്തം കരങ്ങളാൽ അവന്റെ സൃഷ്ടിയായി ചമച്ചു എന്ന് ശാസ്ത്രം പറയുന്നു. അതേ ലോകത്തിലെ മതങ്ങൾ പറയുന്നു, നിനക്ക് ചരാചരങ്ങളിൽ നിന്നുള്ള രൂപാന്തരമാണെന്ന്. അയ്യയ്യോ കഷ്ടം! മൂഢനായ മനുഷ്യ, ശാസ്ത്രം വളർന്നു, ലോകം വളർന്നു, ജ്ഞാനപൂർണത നേടി, PG ഉണ്ട്, ഡോക്ടറേറ്റ് ഉണ്ട്, എല്ലാ ഡിഗ്രികളും കരസ്ഥമാക്കിയിട്ടും ദൈവത്തിന്റെ സൃഷ്ടിയായ പറവജാതിയുടെ മുൻപിൽ ആ കരങ്ങൾ കൊടുക്കുന്നു, വണങ്ങുന്നു. കാലം എത്ര കോമാളിത്തരത്തിലേക്ക് മനുഷ്യനെ തള്ളിവിട്ടു എന്നുള്ളതിന് ആക്ഷരികമായ തെളിവല്ലേ അത്? എന്നെ കേൾക്കുന്ന മാന്യമിത്രങ്ങളെ, പ്രപഞ്ച ശക്തികളല്ല നിന്നെ ഉൽപ്പാദിപ്പിച്ചത്, പ്രപഞ്ചത്തിലെ ചരാചരങ്ങളല്ല നിന്നെ ഉൽപ്പാദിപ്പിച്ചത്, സർവശക്തനായ ദൈവത്തിന്റെ ഇമേജായ മനോഹര സൃഷ്ടിയാണ് നീ. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്തിനാണെന്നറിയാമോ? മനുഷ്യന്റെ കൈവേലയായ കൂടാരങ്ങളിൽ വന്ന് പാർത്ത് അവൻ ആരാധന നേടുവാനല്ല. മനുഷ്യ, എന്നെയും നിങ്ങളെയും ദൈവം സൃഷ്ടിച്ചത് അവന്റെ മന്ദിരമായി, അവന്റെ ആലയമായി, പ്രപഞ്ച സൃഷ്ടാവിന് വാസം ചെയ്യുവാനുള്ള ഗ്രഹമായി എന്നെയും നിങ്ങളെയും അവൻ ചമച്ചത്. ഇന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, നമ്മുടെ ഉള്ളങ്ങളിൽ വാസം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന സൃഷ്ടിതാവ് അവൻ പറയുക, നീ എന്റെ മന്ദിരവും എന്റെ ആത്മാവ് നിന്റെ ഉള്ളിലും വാസം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അതെ, അങ്ങനെ ചമയ്ക്കപ്പെട്ട മനുഷ്യൻ ഇന്ന് കേവലം ഇഴജാതിയുടെ പോലും വിലയില്ലാതെ തെരുവുകളിൽ പൊലിഞ്ഞു പോവുക. മൃഗങ്ങളുടെ പേരിൽ തമ്മിത്തല്ലുകൾ ഉണ്ടാക്കുന്നു, വർണ്ണവർഗങ്ങളുടെ പേരിൽ ആയുധങ്ങൾ എടുക്കുന്നു, വെട്ടിക്കീറുന്നു, രക്തച്ചൊരിച്ചിലുകൾ നടത്തുന്നു. അതെ, മനുഷ്യൻ വൈകൃതമായ ഒരു ജീവിയായി, മൃഗതുല്യമായ ഒരു ജീവിയായി മാറുകയാണ്. എന്റെ സ്നേഹിതൻ കഴിഞ്ഞ കവലയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായി തീർന്നാൽ നശിച്ചു പോകുന്ന ഒരു മൃഗത്തിന് തുല്യമത്രേ. ദൈവം വാസം ചെയ്യേണ്ട മന്ദിരമായ നീ പ്രപഞ്ചത്തിൽ കാണുന്ന ഏതോ വില കുറഞ്ഞൊരു ജീവിയുടെ രൂപമായി നീ തീരുകയാ. എന്നെ കേൾക്കുന്ന മാന്യമിത്രമേ, സ്നേഹിതരെ, സഹൃദയരെ, പ്രബുദ്ധമായ ദേശവാസികളെ, പറയട്ടെ, ദൈവത്തിന്റെ മന്ദിരമാണ് നീ. ആ വില നീ കളഞ്ഞു കുളിക്കരുതേ. നീ തെരുവിൽ അലയുന്നൊരു നായ്ക്കുട്ടിയെ പോലെയല്ല, നീ സൃഷ്ടാവിന്റെ പൊന്നോമന സൃഷ്ടിപ്പാണ് എന്ന് മറന്നു പോകരുത്. അതെ, ആ സൃഷ്ടിയുടെ ഉള്ളിൽ വാസം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ദൈവം പറയുകയാണ്, അതെ, 2024 വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് താഴ്ന്ന ലോകത്തേക്ക് അവൻ ഇറങ്ങി വന്നിട്ട് വേഷത്തിൽ മനുഷ്യനായി തീർന്ന കർത്താവായ യേശു ക്രിസ്തു ലോകത്തോട് വിളിച്ചു പറയുക, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുക, മാനസാന്തരപ്പെടണം. എന്തിൽ നിന്ന് മാനസാന്തരപ്പെടണം? മനുഷ്യ, നീ നിന്റെ സൃഷ്ടിതാവിനെ തിരിച്ചറിയുന്നതാണ് മാനസാന്തരം. പാപത്തിന്റെ, നശിച്ചു പോകുന്ന ഇഹലോകത്തിന്റെ ഇമ്പങ്ങളെ വെടിഞ്ഞുകൊണ്ട് സൃഷ്ടാവായ ദൈവത്തെ തിരിച്ചറിഞ്ഞ് സൃഷ്ടിയായ നീ സൃഷ്ടാവിനെ വണങ്ങുന്ന അനുഭവമാണ് മാനസാന്തരം എന്ന് പറയുന്നത്. കേവലം കള്ളുകുടി നിർത്തിയത് കൊണ്ട് മാനസാന്തരമാകുന്നില്ല.
വ്യഭിചാരം നിർത്തിയത് കൊണ്ട് മാനസാന്തരമാകുന്നില്ല. അതെ, നീ മോശ വഴികളെ വിട്ടൊഴിഞ്ഞു പുണ്യപ്രവർത്തികൾ ചെയ്തതുകൊണ്ട് മാനസാന്തരമാകുന്നില്ല. തീർത്ഥയാത്രകൾ നടത്തിയത് കൊണ്ട് മാനസാന്തരമാകുന്നില്ല. ഇഹലോകത്തിൽ കാണുന്ന എന്തിനേലും ഭക്തിയോടെ വണങ്ങുന്നത് കൊണ്ട് മാനസാന്തരമായില്ല. മാനസാന്തരം എന്ന് പറയുന്നത് മനുഷ്യനെ സൃഷ്ടിച്ച മാനവന്റെ ഉടയവനായ ആ സർവശക്തനായ ദൈവത്തിലേക്ക് സൃഷ്ടാവിനെ അറിഞ്ഞ് തിരിച്ചറിഞ്ഞ് അവനെ അംഗീകരിച്ച് അവനെ ഹൃദയത്തിൽ സ്വീകരിച്ച് അവന് വേണ്ടി നീ തല വണക്കുന്നതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. പ്രപഞ്ച സൃഷ്ടികളുടെ മുമ്പിൽ തലവണക്കുന്നതല്ല മാനസാന്തരം. അതേ, മാനസാന്തരം മനുഷ്യന്റെ ഉടയവനായ ആ ദൈവത്തിന്റെ മുൻപിൽ നീ നിന്നെ തന്നെ സമർപ്പിച്ച് അവന് വാസയോഗ്യമായി നിന്റെ ഹൃദയം വിട്ടുകൊടുക്കുന്നതാണ് മാനസാന്തരം. ലോകത്തിൽ പലരുടെയും വിചാരം എന്തൊക്കെയോ പ്രവൃത്തികൾ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കുമെന്ന്. ഹേ മൂഢനായ മനുഷ്യ, നിന്റെ പ്രവൃത്തികൾക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ സാധ്യമല്ല. നിന്റെ പ്രവൃത്തികളല്ല, നിന്റെ ഹൃദയ സിംഹാസനമാണ് ദൈവത്തിന് ആഗ്രഹം. അതേ, ഹൃദയം വിട്ടുകൊടുത്തുകൊണ്ട് അവനെ ഹൃദയത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അവന്റെ പൊന്നോമന മക്കളെന്ന പദവിയിലേക്ക് അലങ്കരിക്കപ്പെടുവാൻ അവൻ നിന്നെ ക്ഷണിച്ചുകൊണ്ടാണ് ഈ സന്ദേശം ഇവിടെ ഉപസംഹരിക്കുകയുള്ളൂ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്നിവിടെ പറഞ്ഞ കാലം തികഞ്ഞിരിക്കുക. ആ കാലത്തിന്റെ തികവിൽ കാലത്തിന്റെ കതിരവനായ കരുണാമയനായ ആ കാരുണ്യവാനായ കാൽവറിയിൽ പരമയാഗമായി തീർന്ന കാരിരും പാണികളാൽ തറയ്ക്കപ്പെട്ട അതേ മാനവകുലത്തിന്റെ രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിനക്കുണ്ടായ പാപമോക്ഷത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവനെ ഉള്ളങ്ങളിലേക്ക് ഏറ്റെടുക്കുമ്പോഴാണ് നീ യഥാർത്ഥ മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്കും ദൈവത്തിന്റെ ഗ്രഹക്കാരായും മാറുന്ന പദവിയിലേക്ക് എത്തുന്നത്. ആൾക്കൂട്ടത്തിന്റെ നടുവിലല്ല, ആരവാരവങ്ങളുടെ നടുവിലല്ല, അംഗരക്ഷകരുടെ അംഗബലത്തിലല്ല, അതേ ആരാധന മൂർത്തികളുടെ നടുവിലല്ല, അതേ ഏകനായി മഹാത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്ന ദൈവം, അതേ ആരാധ്യനായവൻ അവനത്രേ കർത്താവായ യേശുക്രിസ്തു. അവങ്കിലേക്ക് തിരിയുന്നതാണ് മാനസാന്തരം. ഇന്ന് പകൽ അതുകൊണ്ട് ഞാൻ വിളിച്ചു പറയട്ടെ, പാപത്തിന്റെ പരിഹാരം വരുത്തുവാൻ കഴിയുന്ന സത്യ ഏക ദൈവമായ നിത്യജീവന്റെ ഉടമയായ സർവശക്തനായ ദൈവത്തിന്റെ പൊന്നോമനകുമാരൻ കർത്താവായ യേശുക്രിസ്തുവിനെ ഹൃദയകവാടം തുറന്നുകൊണ്ട് സ്വീകരിച്ച് നിത്യജീവന്റെ പദവിയിലേക്ക് കടന്നു വരുവാൻ ദേശത്ത് ശബ്ദം കേൾക്കുന്ന ഞങ്ങളുടെ സ്നേഹനിധികളായ പ്രിയപ്പെട്ടവരെ ആഹ്വാനം ചെയ്യുകയാണ്. അതേ, കാലം തികഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് പ്രിയമുള്ളവരെ. ഇനിയും ഈശ്വരനെ തേടി അലയേണ്ട, ഇനിയും ഈശ്വരന് വേണ്ടി നേർച്ച കാഴ്ചകളും വഴിപാടുകളും തീർത്ഥയാത്രകളും ദേഹദണ്ഡനങ്ങളും നടത്തി അലഞ്ഞു തീർക്കേണ്ട. ഈശ്വരൻ പടിവാതിക്കൽ നിന്ന് മുട്ടുകയാണ്. അതേ, അവൻ വാതിക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും അവന് വേണ്ടി ഹൃദയ കവാടം തുറന്നു കൊടുത്താൽ നിന്നോടൊപ്പം അവൻ ഇന്ന് മേശമേലത്താഴത്തിനിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ആ സർവശക്തനായ ദൈവത്തിനു വേണ്ടി ഹൃദയ കവാടം തുറക്കുവാനുള്ള ഒരു ആഹ്വാനമാണ് ഇന്ന് ഈ ദേശത്ത് വന്നു നിന്ന് ഞങ്ങളെ കൊണ്ട് ആ സർവശക്തനായ കർത്താവായ യേശു ഇന്ന് മുഴക്കിക്കുന്ന ഈ ശബ്ദം. ഈ ശബ്ദധാരയെ ഗണ്യമാക്കാതെ, നിസ്സാരവൽക്കരിക്കാതെ, അതിനെ അവഗണിക്കാതെ, നീ ഏത് കുലത്തിൽ പിറന്നു എന്നുള്ളതോ ഏത് മതത്തിന്റെ ആരാധന ആചാരങ്ങൾക്ക് അധീനതനാണെന്നുള്ളത് ചിന്തകളൊക്കെ വെടിഞ്ഞുകൊണ്ട് മുൻവിധികളില്ലാതെ ഹൃദയത്തിലേക്ക് അവനെ സ്വീകരിക്കുക. യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നതിന് ബെന്തക്കോസ് ഹാളിൽ ചെയ്യേണ്ട, ഒരു കത്തോലിക്ക പള്ളിയുടെ അങ്കണത്തിലെ മധുബഹായ്ക്ക് മുമ്പിൽ പോയി നിൽക്കണ്ട, ഏതെങ്കിലും ഒരു ക്രിസ്തീയ സമൂഹത്തിന്റെ ആരാധനാലയത്തിന്റെ കുരിശും തൊട്ടിയിൽ പോയി നിൽക്കണ്ട. നീ ഇരിക്കുന്നിടത്തിരുന്നു കൊണ്ട് ഉള്ളങ്ങളെ തുറന്നുകൊണ്ട്, ലോകരക്ഷിതാവേ, മനുകുല സൃഷ്ടിതാവേ, ഞാൻ അങ്ങേക്കായി എന്റെ ഹൃദയം തുറക്കുന്നു, കർത്താവേ എന്റെ ഉള്ളങ്ങളിലേക്ക് വരണമേ എന്ന് പറഞ്ഞാൽ പാപത്തിന്റെ പരിഹാരം, പാപത്തിന്റെ കുറ്റത്തെ ക്ഷമിച്ചുകൊണ്ട് നിന്റെ അതിക്രമങ്ങൾ എത്ര വലുതായിരുന്നാലും നിന്റെ പാപപങ്കുലമായ ജീവിതയാത്രകളുടെ എണ്ണം ചോദിക്കാതെ, പാപത്തിന്റെ ആഴത്തെ ആരായാതെ അവൻ നിന്റെ കടും ചുവപ്പായിരിക്കുന്ന പാപത്തെ ഹിമം പോലെ വെളുപ്പിച്ച് നിത്യജീവനിലേക്ക് നിന്നെ കൈപിടിച്ചുയർത്തും. അതേ പ്രിയമുള്ളവരെ, പിതാവ് ആഗ്രഹിക്കുന്ന ഈ ദിവ്യ പദവി, ദിവ്യ സ്നേഹത്തിലേക്ക് എന്നെ ശ്രവിക്കുന്ന ദേശവാസികളെ ഞാൻ സാദരം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് സുവർണൊരവസരം തുറന്നിരിക്കുക. നാളത്തെ ദിനം എന്റേതോ നിങ്ങളുടേതോ എന്ന് പറയാൻ കഴിയില്ല മാന്യ സഹോദരങ്ങളെ. കാലം തികഞ്ഞു എന്ന് പറയുന്നതിന് ഞാൻ എന്റെ മാനുഷികമായ വേഷനിൽ ഒരു വാക്കും പറയും. ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പച്ച മനുഷ്യൻ ഇന്ന് രാത്രി അസ്തമിക്കുമ്പോൾ കുഞ്ഞുങ്ങളോടൊപ്പം അത്താഴം കഴിക്കാം, അതിന്റെ ഭാര്യയോടൊപ്പം കിടക്കയിൽ കിടക്കാം എന്ന് വിചാരിക്കേണ്ട. അതെ, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം അത്രേ എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. പകൽ കണ്ട് പുഞ്ചിരി തൂകിയ മുഖം രാത്രി മൂക്കിൽ പഞ്ഞി വെച്ച് കാലുകെട്ടി മോർച്ചറിയിൽ ഇരിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് മാറുന്ന കാലത്താണ് നിൽക്കുന്നത്. പോയ മകൻ തിരിച്ചു വരുമെന്ന് ഗ്യാരണ്ടി ഇല്ല, പുറത്തു പോയവൻ അതേപടി തിരിച്ചു വരുമെന്ന് ഗ്യാരണ്ടി ഇല്ലാതെ ഏത് മനുഷ്യനും അതേ മരണത്തിന്റെ വായ്മുഖങ്ങൾ അതേ അവനെ ഉറ്റുനോക്കി നിൽക്കുന്ന ഒരു ലോകത്താണ് നാം നിൽക്കുന്നത്. വാഹനാപകടങ്ങൾ, രോഗങ്ങൾ, അന്യായമായ ആക്രമണങ്ങൾ, അതേ വിവിധമായ നിലയിൽ മനുഷ്യ ജീവിതത്തെ കാർന്നെടുക്കുവാൻ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ഉറ്റുനോക്കി നിൽക്കുകയാ. ആരെ വിഴുങ്ങണം? എന്തിനു വിഴുങ്ങണം? സൃഷ്ടിതാവിനെ അറിയാതെ സൃഷ്ടിയെ അവന് വിഴുങ്ങണം. എന്തിന്? നിത്യനാശത്തിലേക്ക് നിന്നെ കൊണ്ടുപോകുവാൻ വേണ്ടി. എന്നാൽ നിത്യജീവന്റെ ഉറവയായ ക്രിസ്തു ഇന്ന് ഈ ശബ്ദപരിധിയിൽ നിന്നുകൊണ്ട് നിന്നോട് പറയുകയാണ്, നിന്റെ ജീവിതം കാലം സമീപിക്കുന്നതിന് മുമ്പ്, നിന്റെ ജീവിതത്തിന്റെ അസ്തമയത്തിന് മുൻപ് സൃഷ്ടാവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഹൃദയ കവാടം തുറന്ന് ആ നിത്യജീവന്റെ ഉറപ്പ് പ്രാപിക്കുവാൻ, ആ ദൈവരാജ്യത്തിന്റെ അവകാശി എന്ന ഉറപ്പ് പ്രാപിക്കുവാൻ ഹൃദയപൂർവ്വം ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുക പ്രിയമുള്ളവരെ. അതുകൊണ്ട് നാളത്തെ ദിനം നമുക്കുള്ളത് എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയാത്തൊരു കാലഘട്ടം. കഴിഞ്ഞ 2021-20 കാലഘട്ടങ്ങളിൽ കോവിഡ് എന്ന മഹാമാരി വിഴുങ്ങിയെടുത്ത കോടാക്കോടി ജീവിതങ്ങൾ, സ്നേഹം സ്നേഹിച്ച് കൊതി തീരുന്നതിന് മുൻപ് പ്രാണപ്രിയനെ പറിച്ചെടുത്തു കൊണ്ടുപോയ കാലം നിങ്ങൾ കണ്ടില്ലേ? പിഞ്ചോമനയെ പറിച്ചെടുത്തു കൊണ്ടുപോയത് കണ്ടില്ലേ? നിങ്ങളുടെ സ്നേഹനിധികളെ കവർന്നെടുത്തു കൊണ്ടുപോയത് കണ്ടില്ലേ? ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടാണോ? ഹേ മനുഷ്യ, മനുഷ്യ ജീവിതം നൈമിഷികമാണെന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് നാളത്തെ ദിനത്തിനായി കാത്തു നിൽക്കാതെ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്നെങ്കിൽ ഇത് സുപ്രസാദ ദിനമാണ്. ഇന്ന് നീ നിന്റെ ഹൃദയ കവാടം തുറന്നു കൊടുത്തുകൊണ്ട് യേശുവേ രക്ഷകരെന്ന് ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞുകൊണ്ട് ആ മാന്യ പദവിയെ, ജീവന്റെ പദവിയെ നേടുവാൻ ആഹ്വാനം ചെയ്യുകയാണ്. കഠിനമായ ചൂടാണ്. വളരെ വേഗത്തിൽ വാക്കുകൾക്ക് വിരാമം കുറിച്ച് ഞങ്ങൾ ഈ ദേശത്തു നിന്ന് കടന്നു പോവുകയാണ്. ഈ ശബ്ദം ഈ ദേശത്ത് ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ നല്ലവരായ, സഹൃദയരായ, നിഷ്കളങ്കരായ, സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ ഏവർക്കും ഹൃദയഭാഷയിലുള്ള നന്ദി ഓർപ്പിക്കുന്നതോടൊപ്പം തന്നെ യേശുവിനെ രക്ഷകനായി സ്വീകരിപ്പാൻ എന്ത് ചെയ്യണം എന്നുള്ളത് പറഞ്ഞ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ബൈബിൾ ഇതാ പറയുക, നിന്റെ നേർച്ച വേണ്ട, കാഴ്ച വേണ്ട, പുണ്യപ്രവൃത്തി വേണ്ട, ദേഹദണ്ഡനം വേണ്ട, നിന്റെ പടയോട്ടങ്ങളോ തേർയാത്രകളോ ഒന്നും വേണ്ട. ഇതാ നീ ഹൃദയം തുറന്നു പറയുക, യേശുവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യൻ, നീ എനിക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ ഞാൻ നിനക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. റോമാലേഖനകാരൻ വിളിച്ചു പറയുന്ന യേശുവിനെ കർത്താവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് നാവ് കൊണ്ട് നീതിക്കായി ഏറ്റുപറയുന്ന ഏവർക്കും ദൈവത്തിന്റെ മക്കളെന്ന പദവിയിലേക്ക് കടന്നു വരുവാൻ കഴിയും. ഇന്ന് മാന്യ പദവിയിലേക്ക് ക്ഷണിക്കുകയാണ്. നീ ഒരുവൻ ക്രിസ്തുവിലായാൽ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കുവാൻ ഇടയാകുമെന്ന് ബൈബിൾ അസന്നിഗ്ധമായി വിളിച്ചു പറയുന്നു. പ്രിയമുള്ളവരെ, ഒരുവൻ രക്ഷിക്കപ്പെട്ടാൽ അവന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുവാൻ ദൈവം ഇടയാക്കി തീരും. നിന്റെ പ്രിയപ്പെട്ടവൻ ഇഷ്ടമില്ലേ? നിന്റെ പ്രിയപ്പെട്ടവൾക്ക് ഇഷ്ടമില്ലേ? നിന്റെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമില്ലേ? അവരുടെ ഇഷ്ടങ്ങൾ നിന്നെ സ്വർഗത്തിലെത്തിക്കത്തില്ല. നിന്റെ ഇഷ്ടത്തിലുള്ള തീരുമാനം നിന്റെ ചരിത്രത്തെയും നിന്റെ കുടുംബ പശ്ചാത്തലത്തെയും മാറ്റുവാനിടയായി തീരും. ഞങ്ങളിൽ പലരും ഏകരായി ഈ സ്നേഹനിധിയായ ക്രിസ്തുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പശ്ചാത്തലം തിരിഞ്ഞു നോക്കിയാൽ ഞങ്ങളുടെ കുടുംബം ഒന്നടങ്കമായി രക്ഷ പ്രാപിച്ചത് കാണുവാൻ കഴിയും. ഞങ്ങളുടെ കുടുംബം ഒന്നടങ്കമായി സമാധാനം പ്രാപിച്ചത് കാണുവാൻ കഴിയും. ഇന്ന് സമാധാനമില്ലാതെ ഏതെങ്കിലും വിഷയത്തിൽ ദുഃഖത്തിലോ ദുരിതത്തിലോ സാമ്പത്തിക വിഷയത്തിലോ രോഗബന്ധനങ്ങളിലോ കുടുംബ തകർച്ചയിലോ പടലപ്പിണക്കങ്ങളിലോ എവിടെയെങ്കിലുമൊക്കെ തകർന്നുടഞ്ഞ് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ഞാൻ പറയട്ടെ, ഇത് നല്ല ദിനം, ഇത് നിന്റെ ദിവസമാണ്. ഈ ദിവസം ക്രിസ്തുവിനെ ഹൃദയത്തിലേറ്റെടുത്ത് അപ്പാ, എനിക്ക് അങ്ങയുടെ മകളാകണം, മകനാകണമെന്നുള്ള ആ നിഷ്കളങ്കമായ വിളിയോടെ യേശുവേ എന്റെ ഉള്ളങ്ങളിലേക്ക് വരണമേ എന്ന് പറഞ്ഞ് സമർപ്പിച്ചു കൊടുക്കാമോ? അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ ചരിത്രം മാറും. പ്രിയമുള്ളവരെ, അതെ, ക്രിസ്തു നിങ്ങളുടെ പാപത്തിന് മോചനം തരും, നിങ്ങൾക്ക് ആത്മാവിനെ നിത്യജീവനെ തരും. അതേ, ലോകൈക രക്ഷിതാവായ യേശു പാപികളെ രക്ഷിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും നിത്യജീവനെയും തരുന്ന ആ നല്ല രക്ഷകൻ, അവങ്കിലേക്ക് ജീവിതം സമർപ്പിക്കാം. അവന്റെ വരവ് സമാഗതമായിരിക്കുക.
തിരുവചനം പറയുന്നു, കാഹളം ധ്വനിക്കുന്ന ഒരു കാലം, കർത്താവായ യേശു വാനമേഘ വരുന്നൊരു കാലം, ആ കാലത്തിനായി ഒരുങ്ങി കാത്തിരിക്കുന്ന വിശ്വാസ സമൂഹത്തോടൊപ്പം നീയും പങ്കാളിയാകുക. വാനമേഘങ്ങളിൽ അവനോടൊപ്പം എടുക്കപ്പെടുകയും നിത്യതയുടെ ലോകത്ത് അനശ്വരകാലം വാസം ചെയ്യുവാൻ പിതാവോടൊപ്പം ഒരുക്കത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. എന്റെ സഹപഠൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. God bless you, love you.
അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു നല്ല സന്ദേശം ഈ മധ്യാഹ്ന സമയത്ത് ശ്രവിക്കുവാൻ നമുക്ക് കഴിഞ്ഞല്ലോ. ഈ സന്ദേശത്തെ സംബന്ധിച്ചെന്തെങ്കിലും സംശയങ്ങളോ അല്ല, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങൾ പല വിഷയങ്ങളാൽ ഭാരപ്പെട്ട് ആയിരിക്കുന്നവരാണ്, ഈ സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിൽ വേണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരു സഭ സന്നദ്ധമായിട്ടുണ്ട്. കുറിച്ചി പുത്തമ്പള്ളിക്ക് സമീപം എബനസർ ന്യൂ ഇന്ത്യ ദൈവസഭ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരുക്കമുള്ളവരാണ്. നിങ്ങൾക്ക് സഭയുമായി ബന്ധപ്പെടാം, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ നീറുന്ന വിഷയങ്ങൾക്ക് പ്രാർത്ഥനയിലൂടെ മറുപടി കാണുവാൻ ഞങ്ങൾ അനുഭവിക്കുന്നതായ സന്തോഷവും സമാധാനവും നിങ്ങളുടെ കുടുംബങ്ങളിൽ അനുഭവിക്കുവാൻ ഇടയായിത്തീരും. അതിനായി നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷകൾ ഇവിടെ അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കർത്താവിന്റെ ദാസൻ പാസ്റ്റർ വിജയൻ അവറുകൾ മുന്നോട്ട് കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും.
ദൈവത്തിന് സ്തോത്രം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല മധ്യാഹ്ന സമയത്തിനായി ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിക്കണമെന്ന് തിരുവായി മൊഴിഞ്ഞ് അരുളി ചെയ്ത അങ്ങയുടെ നിയോഗവും ദൗത്യവും ഏറ്റെടുത്തുകൊണ്ട് ഈ ഭവനാങ്കണത്തിൽ നിന്നുകൊണ്ട് ദേശത്തോട് അങ്ങയുടെ മാറ്റമില്ലാത്ത വചനം കർത്താവെ ഘോഷിക്കുവാൻ അവിടുത്തെ ഭൃത്യന്മാരെ തിരുമേനി ബലപ്പെടുത്തിയതിനായി ഞങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. കർത്താവെ, കേൾക്കപ്പെട്ട വചനങ്ങൾ അത് ശ്രവിച്ച ജീവിതങ്ങളുടെ ഹൃദയത്തിൽ അത് രൂപാന്തരത്തിന് കാരണമായി തീരുവാൻ, തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് ബുദ്ധിയെ തുറക്കുന്ന സർവശക്തനായ ദൈവം കർത്താവെ അവരുടെ ബുദ്ധിയെ തുറക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നശിച്ചു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന, അതിനപ്പുറത്തായി നിത്യജീവന്റെ പ്രത്യാശ, ദൈവിക സമാധാനം ഉണ്ടുവെന്ന് മനസ്സിലാക്കുവാൻ അവരുടെ ഹൃദയ കണ്ണുകളെ കർത്താവ് തുറക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. വചനം ശുശ്രൂഷിച്ച കർത്താവിന്റെ ദാസനെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഈ ഭവനാങ്കണം ഒരുക്കിയ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. തിരുമേനി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.